Welcome to movie brand. Malayali പ്രേക്ഷകരുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. 1978-ൽ വെള്ളിത്തിരയിലെത്തിയ mohanlal വ്യത്യസ്തമായ 350-ൽ പരം കഥാപാത്രങ്ങളിൽ പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യൻ ബോളിവുഡ് ചിത്രങ്ങളിൽ തന്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് മലൈക്കോട്ടൈ വാലിബനിലേക്കുള്ള ദൂരം ഒരു സിനിമാ കഥ പോലെയാണ്. mohanlal ജീവൻ നൽകിയ പല കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ഇന്നും ചർച്ചാ വിഷയമാണ്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ 36-ാം വിവാഹ വാർഷിക ദിനത്തിൽ ഭാര്യ സുചിതയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തിയിരിക്കുകയാണ് mohanlal. ഫേസ്ബുക്കിൽ സുചിത്രയോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് mohanlal ആശംസകൾ അറിയിച്ചത്. ഇനിയും ഒരുപാട് വർഷം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാമെന്ന് mohanlal ഫേസ്ബുക്കിൽ കുറിച്ചു. mohanlal ഇന്റെ പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേരാണ് ആശംസകളുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ വർഷം ജപ്പാനിൽ വച്ചാണ് ഇരുവരും 35-ാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. ഫ്രം ടോക്കിയോ വിത്ത് ലവ് എന്ന അടിക്കുറിപ്പോടെ സുചിത്രയ്ക്ക് വിവാഹ വാർഷിക കേക്ക് പങ്കുവയ്ക്കുന്ന ചിത്രമായിരുന്നു mohanlal അന്ന് പങ്കുവച്ചിരുന്നത്. 1988-ൽ ഏപ്രിൽ 28-ന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. പ്രശസ്ത തമിഴ് നടനും നിർമ്മാതാവുമായ ബാലാജിയുടെ മകളാണ് suchithra. mohanlal അഭിനയിച്ച ചിത്രങ്ങളിലൂടെയാണ് suchithra ലാലിന്റെ ആരാധികയായി മാറിയത്. കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടം പിന്നീട് വ്യക്തിയോടുള്ള ഇഷ്ടമാവുകയായിരുന്നു. തുടർന്ന് സുചിത്രയുടെ ബന്ധുക്കളാണ് കല്യാണ ആലോചനയുമായി mohanlal ഇന്റെ വീട്ടിലെത്തിയത്. അതേസമയം mohanlal സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ പൂജാവേളയിൽ mohanlal ഇനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. mohanlal ഇനെ ആദ്യം കണ്ട സമയം തനിക്ക് ദേഷ്യമായിരുന്നു എന്നാണ് suchithra പറയുന്നത്. ആദ്യകാലങ്ങളിൽ അദ്ദേഹം വില്ലൻ വേഷങ്ങൾ അവതരിപ്പിച്ചതിനാലാണ് ആ വെറുപ്പുണ്ടായതെന്നും എന്നാൽ പിന്നീട് അത് സ്നേഹമായി മാറിയെന്നും suchithra പറഞ്ഞു. നവോദയയുടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നത്. എനിക്ക് വെറുപ്പായിരുന്നു അദ്ദേഹത്തെ. വില്ലനായി അഭിനയിച്ച എല്ലാ ചിത്രങ്ങളിലും അദ്ദേഹത്തിനെ വെറുപ്പായിരുന്നു. ചെയ്യുന്ന ജോലിയിലെ മികവ് തെളിയിച്ചതാണ് അതൊക്കെ. നവോദയയുടെ തന്നെ എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രത്തിലാണ് ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. പിന്നെ ആ ഇഷ്ടം അവസാനിപ്പിച്ചില്ല. ഞങ്ങൾ വിവാഹിതരായി. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നടനും അദ്ദേഹമാണ്. ബറോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്നോട് ഒരു ദിവസം വന്നു പറഞ്ഞു, ഞാൻ ഒരു 3D പടത്തിൽ അഭിനയിക്കാൻ പോവുകയാണെന്ന്, നല്ല പടമാണ് എന്നൊക്കെ. ഞാൻ ഓർത്തു, കൊള്ളാമല്ലോ, കുട്ടിച്ചാത്തന് ശേഷം വരുന്ന 3D പടം നന്നായിരിക്കുമല്ലോ. പിന്നീട് അതിന്റെ തിരക്കഥ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഞാനും വായിച്ചു. അതിന്റെ സാങ്കേതിക വശങ്ങളെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബറോസ് സംവിധാനം ചെയ്യാൻ എടുത്ത തീരുമാനം വളരെ നന്നായി എന്നാണ് കരുതുന്നത്. ജിജോ സാറിന്റെ സാങ്കേതിക സഹായം ഏറെ നിർണായകമാകുമെന്ന് കരുതുന്നു. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകനായി അദ്ദേഹം മാറുമെന്നതിൽ സംശയമില്ല എന്നുമാണ് suchithra പറഞ്ഞത്. സിനിമകൾ പരാജയപ്പെടുമ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് mohanlal ഇന് നേരെ ഉണ്ടാകാറ്. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ തളർത്താറില്ലെന്ന് മാത്രമല്ല, എല്ലാ വിമർശനങ്ങളും പരിഹാസവും പ്രതികരിക്കുക പോലും ചെയ്യാതെ സ്വീകരിക്കുമെന്നും suchithra പറഞ്ഞിരുന്നു. mohanlal എപ്പോഴും അങ്ങനെയാണെന്നും ഒന്നിനെക്കുറിച്ചും ആലോചിച്ച് സങ്കടപ്പെടാറില്ലെന്നും അതേ സ്വഭാവം പ്രണവിനുണ്ടെന്നും suchithra പറഞ്ഞിരുന്നു.